അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റുകളിൽ മൂന്ന് വ്യത്യസ്ത ഇന്ത്യൻ ക്യാപ്റ്റന്മാരെ നിയമിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് ബിസിസിഐ. ടെസ്റ്റ് ടീമിന്റെ പുതിയ നായകനായി യുവതാരം ശുഭ്മാൻ ഗില്ലിനെ നിയമിച്ചതോടെയാണ് ഓരോ ഫോർമാറ്റിലും ടീമിനും വ്യത്യസ്ത ക്യാപ്റ്റന്മാർ വന്നത്. ഏകദിനത്തിൽ രോഹിത് ശർമ്മയും ടി20യിൽ സൂര്യകുമാർ യാദവുമാണ് ടീമിനെ നയിക്കുന്നത്. 3 വർഷങ്ങൾക്ക് വരെ വ്യത്യസ്തമായ ക്യാപ്റ്റന്മാരെ പരീക്ഷിക്കുന്നതിനും എതിരായിരുന്നു ബിസിസിഐ. മുൻ നായകൻ വിരാട് കോഹ്ലിയെ ഏകദിന ടീമിന്റെ ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കി പകരം രോഹിത്തിനെ നിയമിച്ചതും ഈ കാരണത്താലാണ്. 2020-ലെ ടി20 ലോകകപ്പിന് ശേഷമാണ് ടി20 ടീമിന്റെ നായകസ്ഥാനം കോഹ്ലി ഒഴിവാക്കുന്നത്. എന്നാൽ ഏകദിന ക്യാപ്റ്റനായി താൻ തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കോഹ്ലിക്ക് പകരം ടി20 ടീമിന്റെ നായകനായി രോഹിത്തിനെ ബിസിസിഐ നിയമിക്കുകയായിരുന്നു. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ രണ്ട് ക്യാപ്റ്റന്മാരെന്ന രീതി ടീമിന് തിരിച്ചടിയാകുമെന്നും ചൂണ്ടിക്കാട്ടി അധികം വൈകാതെ ഏകദിന നായക സ്ഥാനത്ത് നിന്നും ബിസിസിഐ പുറത്താക്കുകയും ചെയ്തു.